ശ്രീജുൻ കോംബോയ്ക്ക് എതിരായിട്ട് ശ്രീതുവും അഭിഷേകും തമ്മിലൊരു കോംബോ സ്റ്റാർട്ടാകുന്നുണ്ടോ? ലൈവില് ഇവരുടെ സംസാര രീതിയൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട്. ഉദാഹരണമായി ഇന്ന് ശ്രീതു മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ആ സമയത്ത് സിജു പറയുന്നുണ്ട് മുണ്ട് മടക്കി കുത്ത് എന്നാലേ രസമുള്ളൂ എന്ന്. അപ്പോൾ മുമ്പിലിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട് ഞാൻ അങ്ങനെയാണെങ്കിൽ താഴെ കിടന്നോട്ടേ എന്ന്. അപ്പോൾ ശ്രീതു അപ്പം തന്നെ പറയുന്നുണ്ട് മോൻ താഴെ കിടക്കുകയാണെങ്കിൽ ഞാൻ മുണ്ട് ഇറക്കിയിടും എന്ന്. ഇത് കഴിഞ്ഞ് ശ്രീതുവും ജാസ്മിനും ഒക്കെ ജസ്റ്റ് അവിടെ ഒന്ന് ഇരുന്നു. അപ്പോൾ അഭിഷേക് ശ്രീകുമാറിനും സായിക്കും ഇവരുടെ മടിയിൽ കിടക്കണം. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ സായി കൃഷ്ണ ജാസ്മിൻ്റെ മടിയിലും അഭിഷേക് ശ്രീകുമാർ ശ്രീതുവിൻ്റെ മടിയിലും കിടക്കാനായിട്ട് ഓടി ഓടി പോയി. ആ സമയത്ത് രണ്ടുപേരും കാലുമാറ്റി കിടത്തില്ല എന്നുള്ള രീതിയിൽ. ശ്രീതു നൈസായിട്ട് എഴുന്നേറ്റ് ആ ഋഷിയുടെയും അർജുൻ്റെയും ഇടയിൽ പോയിരുന്നു. അപ്പോൾ സിജു ആണെങ്കിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ കെടുത്ത്, അവരെ മടിയിൽ കെടുത്ത് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രീജുൻ വീഡിയോയുടെ അടിയിലും ചിലവരൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്, ശ്രീതുവും അഭിഷേക് ശ്രീകുമാറും തമ്മിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി തീർക്കാനായിട്ട് ബിഗ് ബോസിൻ്റെ വകയായിട്ട് ട്രൈ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ.